ഹരി ഓം. ദശകം 52.ശ്ലോകം 06. ഏവം പ്രദക്ഷിണ വിജൃംഭിത ഹർഷഭാര നിശേഷഗോപഗണലാളിത ഭൂരിമൂർത്തിം ത്വാമഗ്രജോപി ബുബുധേ കില വത്സരാന്തേ ബ്രഹ്മാത്മനോരപി മഹാൻ യുവയോർവിശേഷഃ. പദച്ഛേദം. ഏവം പ്രതിക്ഷണ വിജൃംഭിത ഹർഷഭാര, ഏവം പ്രദക്ഷിണ വിജൃംഭിത ഹർഷഭാര, ഏവം പ്രദക്ഷിണ വിജൃംഭിത ഹർഷഭാര നിശേഷ ഗോപഗണ ലാളിത ഭൂരി മൂർത്തിം, നിശേഷ ഗോപഗണലാളിത ഭൂരിമൂർത്തിം, നിശേഷ ഗോപഗണലാളിത ഭൂരിമൂർത്തിം. ഏവം പ്രദക്ഷിണ വിജൃംഭിത ഹർഷഭാര നിശേഷ ഗോപഗണലാളിത ഭൂരിമൂർത്തിം ത്വാം അഗ്രജഃ അപി, ത്വാം അഗ്രജഃ അപി, ത്വാമഗ്രജോപി ബുബുധേ കില വത്സര അന്തേ, വത്സരാന്തേ, ത്വാമഗ്രജോപി ബുബുധേ കില വത്സരാന്തേ. ബ്രഹ്മാത്മനോഃ അപി, ബ്രഹ്മാത്മനോഃ അപി, ബ്രഹ്മാത്മനോരപി മഹാൻ യുവയോഃ വിശേഷഃ, യുവയോർവിശേഷഃ, യുവയോഃ വിശേഷഃ, യുവയോർവിശേഷഃ. ഏവം പ്രദക്ഷിണ വിജൃംഭിത ഹർഷഭാര നിശേഷഗോപഗണലാളിത ഭൂരിമൂർത്തിം ത്വാമഗ്രജോപി ബുബുധേ കില വത്സരാന്തേ ബ്രഹ്മാത്മനോരപി മഹാൻ യുവയോർവിശേഷഃ. ശ്ലോകം 6-ന്റെ അന്വയവും അർത്ഥവും. ഇങ്ങനെ ആ പശുക്കുട്ടികളായിട്ടും ഗോപകുമാരന്മാരുമായിട്ടുള്ള ഭഗവാന്റെ ആ ഒരു ലീല ഒരു വർഷം, ഒരു സംവത്സരക്കാലം ഇങ്ങനെ തുടർന്നു. ഈ ബലരാമൻ പോലും ഒടുവിൽ മാത്രമാണ് ഈ പരമാർത്ഥം മനസ്സിലാക്കിയത് എന്നുള്ളതാണ് ഈ 6-ാം ശ്ലോകത്തിൽ പറയുന്നത്. അഗ്രജഃ അപി വത്സരാന്തേ ഏവം പ്രദക്ഷിണ വിജൃംഭിത ഹർഷഭാര നിശേഷഗോപഗണലാളിത ഭൂരിമൂർത്തിം ത്വാം ബുബുധേ കില യുവയോഃ ബ്രഹ്മാത്മനോഃ അപി മഹാൻ വിശേഷഃ.
അഗ്രജഃ അപി, അഗ്രജഃ, അഗ്രജൻ എന്ന് പറഞ്ഞാൽ ജ്യേഷ്ഠൻ. അപ്പം അഗ്രജഃ അപി, ആ ജ്യേഷ്ഠനായ ബലരാമൻ പോലും വത്സരാന്തേ, ഒരു സംവത്സരം കഴിയാറായപ്പോൾ മാത്രമാണ് ഏവം പ്രദക്ഷിണ വിജൃംഭിത ഹർഷഭാര നിശേഷ ഗോപഗണലാളിത ഭൂരിമൂർത്തിം ത്വാം ബുബുധേ കില. അനുനിമിഷം ആ വർദ്ധിക്കപ്പെട്ടിരിക്കുന്ന ആ സന്തോഷ അതിശയത്തോടു കൂടിയ എല്ലാ വ്രജവാസികളാലും ആ പുത്രഭാവത്തിലും പശുക്കുട്ടികളെന്ന രീതിയിലും ലാളിക്കപ്പെടുന്നത് ഭവാന്റെ ആ തന്നെ ആ ഭഗവാന്റെ തന്നെ ആ നാനാ ശരീരത്തെയാണെന്ന് അങ്ങയുടെ ജ്യേഷ്ഠനായ ബലരാമൻ പോലും അറിഞ്ഞത് ഒരു വർഷം കഴിഞ്ഞപ്പോൾ മാത്രമാണ്. യുവയോഹോ ബ്രഹ്മാത്മനോഹോ അപി മഹാൻ വിശേഷഃ. യുവയോഹോ ബ്രഹ്മാത്മനോഹോ അപി, നിങ്ങളിരുവരും എന്നുവെച്ചാൽ കൃഷ്ണനും രാമനും ബലരാമനും, കൃഷ്ണനും ബലരാമനും സ്വരൂപന്മാരാണെങ്കിലും നിങ്ങൾക്ക് വലിയ വ്യത്യാസമുണ്ട് എന്നാണ് ഭട്ടതിരിപ്പാട് പറയുന്നത്. നിങ്ങളിരുവരും ബ്രഹ്മസ്വരൂപന്മാരാണെങ്കിലും നിങ്ങൾക്ക് വലിയ വ്യത്യാസമുണ്ട്. ബലരാമൻ അംശാവതാരമാണ്, ശ്രീകൃഷ്ണൻ പൂർണ്ണാവതാരമാണ്. ബലരാമൻ സകള സ്വരൂപനാണ്, ശ്രീകൃഷ്ണൻ നിഷ്കള സ്വരൂപനാണ്. ഈ വ്യത്യാസം അവരുടെ ആ സർവത്തിലും പ്രത്യക്ഷപ്പെടുന്നുണ്ട്. ഈ ശ്രീകൃഷ്ണമൂർത്തിയുടെ ആ നിഷ്കളത്വം ഒന്നാം ദശകത്തിൽ പറയുന്നുണ്ടല്ലോ, നിഷ്കമ്പേ നിത്യപൂർണേ എന്ന് പറഞ്ഞിട്ട്. പിന്നെ ഭാഗവതത്തിൽ പറയുന്നത് കൃഷ്ണസ്തു ഭഗവാൻ സ്വയം. ഇപ്പോൾ ആ ജ്യേഷ്ഠനായ ആ ബലരാമൻ പോലും ഒരു സംവത്സരം കഴിയാറായപ്പോൾ മാത്രമാണ് ഈ എല്ലാ ഗോപജനങ്ങളും വിവിധ രൂപത്തിൽ കന്നുകുട്ടികളുടെയും ആ ഗോപകുമാരന്മാരുടെയും മറ്റും രൂപത്തിൽ ക്ഷണം തോറും ആ വർദ്ധിച്ചു വരുന്ന ആ പരമാനന്ദത്തോടെ ഓമനിച്ചു പോരുന്നത് നിന്തിരുവടിയെ തന്നെയാണ് എന്ന വാസ്തവം മനസ്സിലാക്കിയതുപോലും. കൃഷ്ണനും രാമനും ബ്രഹ്മസ്വരൂപന്മാരാണെങ്കിലും നിങ്ങൾ തമ്മിൽ വലിയ വ്യത്യാസമുണ്ട് എന്നാണ് ഭട്ടതിരിപ്പാട് പറയുന്നത്. ശ്രീകൃഷ്ണൻ പൂർണ്ണാവതാരമാണ്, ബലരാമൻ അംശാവതാരമാണ്. ഏവം പ്രദക്ഷിണ വിജൃംഭിത ഹർഷഭാര നിശേഷഗോപഗണലാളിത ഭൂരിമൂർത്തിം ത്വാമഗ്രജോപി ബുബുധേ കില വത്സരാന്തേ ബ്രഹ്മാത്മനോരപി മഹാൻ യുവയോർവിശേഷഃ.